സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന പിതാവിന്റെ പേരിൽ ലഭിച്ചിരുന്ന പെൻഷൻ മുടങ്ങിയതോടെ പ്രതിസന്ധിയിലായി കോഴിക്കോട് നടക്കാവ് സ്വദേശികളായ സഹോദരിമാർ. സ്വാതന്ത്ര്യ സമര സേനാനിയായ ചാത്തുണ്ണിയുടെ പേരിലുള്ള പെൻഷനാണ് മൂന്ന് വർഷമായി മുടങ്ങിയത്. ഇതോടെ അസുഖബാധിതരായ ഇരുവർക്കും മരുന്ന് വാങ്ങാൻ പോലും മറ്റുള്ളവർക്ക് മുൻപിൽ കൈനീട്ടേണ്ട അവസ്ഥയാണ്.
മൂന്ന് വർഷമായി പങ്കജത്തിനും പത്മജത്തിനും സ്വാതന്ത്ര്യ സമര പെൻഷൻ മുടങ്ങിയിട്ട്. സ്വാതന്ത്ര്യ സമര സേനാനിയായ ചാത്തുണ്ണിയുടെ മരണശേഷമാണ് അവിവാഹിതരായ പത്മജത്തിനും പങ്കജത്തിനും സ്വാതന്ത്ര്യ സമര പെൻഷൻ കിട്ടിത്തുടങ്ങിയത്. അതുമാത്രമായിരുന്നു ഇവരുടെ ഏക ആശ്രയം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇവർക്ക് പെൻഷൻ മുടങ്ങി. കാരണം അന്വേഷിച്ചപ്പോഴാണ് മസ്റ്ററിംഗ് മുടങ്ങിയെന്ന കാരണം ചൂണ്ടിക്കാട്ടിയായിരുന്നു പെൻഷൻ മുടങ്ങിയത്. എല്ലാ വർഷവും കൃത്യമായി മസ്റ്ററിംഗ് ചെയ്തിട്ടും എന്തുകൊണ്ട് ഈ കാരണം പറഞ്ഞ് പെൻഷൻ മുടങ്ങുന്നു എന്ന ചോദ്യത്തിന് ഇവർക്കിപ്പോഴും ഉത്തരം കിട്ടിയിട്ടില്ല.
എല്ലാ കൊല്ലം കൊല്ലം നവംബറിലാണ് ഞങ്ങൾ മസ്റ്ററിങ്ങിന് പോവുക. എന്താണ് സംഭവിച്ചതെന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റുന്നില്ല. നാല് മാസം കൂടുമ്പോൾ ഒരിക്കൽ പോകും. മാസം മാസം ഞങ്ങൾക്ക് പോകാനും ഞങ്ങളെ കൊണ്ടുപോകാനും ആൾ ഉണ്ടായിന്ന് വരില്ല. കിട്ടുമെന്നുള്ള ഇത് വന്നിട്ടുണ്ട് ഇനി കടലാസ് ഡൽഹിയിൽ നിന്ന് വന്നതാണ് ആ കടലാസ് പോയി വാങ്ങാമെന്നുള്ളത്. പക്ഷെ പോയപ്പം മനുഷ്യൻ പൈസ ഇല്ലയെന്നാണ് അവർ പറയുന്നത്, ബാങ്ക് പറയുന്നത്. ആ ആശ്രയിക്കാണ്ട് ആരതും ആരോടും കൈ നീട്ടാണ്ട് ഞങ്ങൾക്ക് മുന്നോട്ട് പോയിക്കൂടെ? അതുവാണെങ്കിൽ ഭക്ഷണത്തിൻ്റെയും കാര്യത്തിനേക്കാട്ടും വലുതാണ് ഞങ്ങൾക്ക് മരുന്ന്. ഓണത്തിന് മുന്നെങ്കിലും ഞങ്ങൾക്ക് ഈ പെൻഷൻ കിട്ടിയാൽ ഞങ്ങൾക്ക് ഭയങ്കര ഉപകാരമായി.
ഇരുവരും വിഷയം ചൂണ്ടിക്കാട്ടി കേന്ദ്ര സർക്കാരിനെ സമീപിച്ചിരുന്നു. മുടങ്ങിയ പെൻഷന്റെ മുഴുവൻ തുകയും നൽകാൻ കേന്ദ്ര സർക്കാർ ഉത്തരവിടുകയും ചെയ്തു. കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവുണ്ടായിട്ടും ഇവർക്ക് ഇതുവരെ പെൻഷൻ ലഭിച്ചിട്ടില്ല. കേരളത്തിലെ ഉദ്യോഗസ്ഥ തലത്തിലുള്ള വീഴ്ചയാകാം പെൻഷൻ മുടങ്ങാൻ കാരണമെന്നാണ് പുറത്തുവരുന്ന വിവരം. ഈ വരുന്ന ഓണത്തിനു മുൻപെങ്കിലും പെൻഷൻ ലഭിച്ചാൽ അതിവരുടെ മുന്നോട്ടുള്ള പോക്കിന് വലിയ ആശ്വാസമാകും. ജനം, കോഴിക്കോട്.